12 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് ഈ വെള്ളരി നട്ടിരിക്കുന്നത്. പടർന്ന് നല്ലോണമുണ്ട്. അതിൻ്റെ സൈഡിൽ കുറച്ച് മേലെയായിട്ട് പടവലമുണ്ട്. ഈ കുത്തുപിടിച്ച ഇലകളാണ് വെള്ളരിയുടെ. ധാരാളം ഇലകളുണ്ട്. ഒരുപാട് പടർന്നിട്ട് അടുത്തുള്ള ഈ കാണുന്ന കോളിഫ്ലവർ ചെടിയാണ്. ഇടയിൽ വേറെ നിറത്തിലുള്ള ഇല കാണുന്നില്ലേ, അത് കോളിഫ്ലവറാണ്. രണ്ട് ചെടിയുണ്ട്. ഒന്ന് അമ്മയും കുഞ്ഞും ഞാൻ പറയും. ഒന്നിൻ്റെ ഒന്ന് ലെയർ ചെയ്താണ് മറ്റത്. അതവിടെ കറിവേപ്പിലയുണ്ട്. പടർന്ന് പടർന്ന് എല്ലാം കൂടെ ഒരു കാട് പോലെ ആയിട്ടുണ്ട്. എന്നാലും ഇതുവരെ വെള്ളരി കായ്ച്ചിട്ടില്ല. കുറേ പൂവുകളൊക്കെ ഉണ്ടായി. അതധികവും അധികമല്ല, എല്ലാം കായില്ലാത്ത പൂക്കളായിരുന്നു. ഇപ്പോഴും നോക്കിയാൽ കുറച്ച് പൂക്കളൊക്കെ ഇടയിലൊക്കെ കാണാം. ശ്രദ്ധിച്ച് നോക്കിയാൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട്. വല്ലാണ്ട് കാട് പിടിച്ചുകൊണ്ട് താഴെ പുല്ലുമുണ്ട്, താഴെ ചീരയുണ്ട്. പക്ഷേ അതിൻ്റെ ഇലയൊക്കെ കേടായിട്ടുണ്ട്, ചുവന്ന ചീരയുടെ. അപ്പോൾ അങ്ങനെ ആകപ്പാടൊരു കാണാൻ ഒരു രസമില്ലാത്ത അവസ്ഥയിലായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കായ്ക്കുന്ന ഭാവം ഒട്ടും കാണുന്നില്ല.